കല്യാശ്ശേരി മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് എം വിജിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ വികസന സന്ദേശ യാത്ര പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷത്തോളമായി മണ്ഡലത്തിൽ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയും ഇത്തവണയും ഇടതുപക്ഷം തന്നെ എങ്ങനെയാണ് ഭരണത്തിൽ വരുമെന്ന് തന്നെയാണോ പ്രതീക്ഷ? എന്താ പറയാനുള്ളത്?
തീർച്ചയായും ഈ വികസന സന്ദേശ ജാഥ കഴിഞ്ഞ 10 വർഷക്കാലം പിണറായി സർക്കാർ കേരളത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ കല്യാശ്ശേരി മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളും ജനങ്ങളോട് പങ്കുവെച്ചുകൊണ്ടാണ് ഇന്ന് വൈകിട്ടോടുകൂടി സമാപിക്കാൻ വേണ്ടി പോകുന്നത്. 4 ദിവസമായി കല്യാശ്ശേരി മണ്ഡലത്തിൽ ആലക്കാട് നിന്ന് ആരംഭിച്ച് വിവിധ കേന്ദ്രങ്ങളിലൂടെയാണ് ഈ ജാഥ കടന്നുപോയത്. കല്യാശ്ശേരി മണ്ഡലത്തിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രം 1400 കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്. അതെല്ലാം ജനങ്ങളോട് പങ്കുവെക്കുകയാണ്. റോഡുകൾ, അതോടൊപ്പം തന്നെ കുടിവെള്ളം പ്രശ്നം പരിഹരിച്ചത്, ഉപ്പുവെള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയത്, സ്കൂളുകളിൽ മാറ്റമുണ്ടാക്കിയത്, ആരോഗ്യരംഗത്തുണ്ടാക്കിയ മുന്നേറ്റങ്ങൾ, അങ്ങനെ ഓരോന്നും ജനങ്ങളോട് പങ്കുവെച്ചുകൊണ്ട്, അതോടൊപ്പം പിണറായി വിജയൻ ഗവൺമെന്റ് നടത്തിയ ജനകീയമായ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങളോട് പങ്കുവെച്ചുകൊണ്ടും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന നുണപ്രചരണങ്ങൾക്കെതിരായി ജനങ്ങളോട് യാഥാർത്ഥ്യത്തെ തുറന്നു പറഞ്ഞുകൊണ്ടുമാണ് ഈ ജാഥ പര്യടനം പുരോഗമിക്കുന്നത്. പിന്നിട്ട കേന്ദ്രങ്ങളെല്ലാം ആവേശോജ്വലമായ സ്വീകരണമാണ് ഈ ജാഥക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും കൂടുതൽ കരുത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ കേരളത്തിൽ വീണ്ടും അധികാരത്തിൽ വരുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ ജാഥയിലൂടെയും അതോടൊപ്പം ഇടതുപക്ഷത്തിലെ ഓരോ പ്രവർത്തകരും ഇന്ന് കേരളത്തിലുടനീളം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇത്തവണ വീണ്ടും എംഎൽഎ മത്സര രംഗത്തേക്ക് ഉണ്ടാകാൻ തുടങ്ങിയ സൂചനകളൊക്കെ ലഭിച്ചിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, നമ്മുടെ പാർട്ടി സംവിധാന പ്രകാരം അങ്ങനെ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പോലെയല്ല, നമ്മുടെ പാർട്ടിയാണ് ആര് മത്സരിക്കണം, ആ മത്സരിക്കണമെന്ന് MLA ആകണോ വേണ്ടോ എന്നുള്ളത് രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്, പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തമാണ്. തീർച്ചയായും കഴിഞ്ഞ 5 വർഷക്കാലം MLA എന്ന രീതിയിലുള്ള ഉത്തരവാദിത്തം നിർവഹിച്ചു. ഇനി ആര് മത്സരിക്കണം, ആര് രംഗത്ത് വരണമെന്നുള്ളത് തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. ആ പാർട്ടി തീരുമാനിക്കുന്ന പ്രകാരമാണ് ഈ ഇടതുപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് CPIM-ന്റെ ഓരോ പ്രവർത്തകരും ആ ഉത്തരവാദിത്തം നിർവഹിക്കുക. അതിന്റെ തീരുമാനങ്ങളെല്ലാം പാർട്ടിയാണ് എടുക്കുക.
അപ്പൊ എന്താ ഈ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന വികസന പ്രവർത്തനങ്ങൾ ഏതെങ്കിലും എംഎൽഎക്ക് അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന ഏതെങ്കിലും ഉണ്ടോ? അങ്ങനെ
തീർച്ചയായും കല്യാശ്ശേരി മണ്ഡലത്തിൽ സമ്പൂർണ്ണ കുടിവെള്ള മണ്ഡലമാണ്. കേരളത്തിലെ ആദ്യ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാൻ പറ്റിയ മണ്ഡലമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മണ്ഡലത്തിലെ PW റോഡുകളെല്ലാം BMBC നിലവാരത്തിലേക്ക് മാറി. 136-ലധികം ഗ്രാമീണ റോഡുകളെ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ നവീകരിക്കുന്ന നിലയുണ്ടായി. സ്കൂളുകളെല്ലാം മികച്ച കെട്ടിടങ്ങളിലേക്ക് മാറി. മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ 262 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ, KSTP റോഡും യാത്രമാധമംഗലം റോഡൊക്കെ നവീകരണത്തിന്റെ ഭാഗമാണ്. പഴയങ്ങാടി അണ്ടർപാസ് ചിരകാല സ്വപ്ന യാഥാർത്ഥ്യമാവുന്നു. കാവിൻമുനമ്പ് പാലം 91 കോടി യാഥാർത്ഥ്യമാവുന്നു. പഴയങ്ങാടി പാലം, മൂലക്കിൽ കടവ് പാലം, 4 റെയിൽവേ ROBകൾ അത് കുഞ്ഞിമംഗലത്ത് പ്രവൃത്തി ആരംഭിച്ചു.
വെങ്ങരയിൽ പ്രവൃത്തി നടക്കുകയാണ്. അതോടൊപ്പം തന്നെ കണ്ണപുരത്തും ചെറുകുന്നിലും ROBകൾ ആരംഭിക്കുകയാണ്. കാർഷിക രംഗത്ത് ജൈവ കാർഷിക മണ്ഡല അവാർഡ് ലഭിച്ചു നമുക്ക് കുറുന്തോട്ടി കൃഷി പദ്ധതി. അങ്ങനെ വ്യത്യസ്ത ഓരോ മേഖലയിൽ, കായിക മേഖലയിൽ 11 പുതിയ ഗ്രൗണ്ടുകളാണ് നമ്മുടെ മണ്ഡലത്തിൽ വരുന്നത്. അങ്ങനെ കായിക മേഖലയിലും സാംസ്കാരിക മേഖലയിൽ വായനശാലകൾക്ക് കെട്ടിടങ്ങൾ, അതോടൊപ്പം തന്നെ ഓരോന്നും നമ്മുടെ തെയ്യം മ്യൂസിയം ചന്തപ്പുരയിൽ, കണ്ണപുരം കലാഗ്രാമം, ക്ഷേത്രകലാ അക്കാദമിയുടെ സ്വന്തമായ കെട്ടിടം, അങ്ങനെ ഓരോ മേഖല തിരിച്ചുകൊണ്ട് കല്യാശ്ശേരിയുടെ വികസനങ്ങൾ അത് മുന്നോട്ട് പോവുകയാണ്. വീണ്ടും കല്യാശ്ശേരി കുതിക്കുകയാണ്.
അപ്പൊ ഇനി വീണ്ടും ഇടതുപക്ഷം അധികാരത്തിൽ വരും തുടങ്ങിയ കാര്യങ്ങൾ തന്നെയാണ് MLA പങ്കുവയ്ക്കുന്നത്. എന്തായാലും വികസന സന്ദേശ യാത്രയ്ക്ക് മികച്ച രീതിയിലുള്ള സ്വീകരണമാണ് ഓരോ ഇടങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇന്നത്തോടെ ഈ MLAയുടെ വികസന സന്ദേശ യാത്ര പൂർണ്ണമാകും. നികേഷ് രാമത്തിനോടൊപ്പം ഷാരിമ രാജൻ, കണ്ണൂർ.